ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദര സഹോദരി, നല്ലവനായ ദൈവത്തിൻ്റെ കൃപയും സമാധാനവും ശാന്തിയും സ്നേഹവും അഭിഷേകവുമെല്ലാം ഈ ദിവസത്തിൽ നിന്നിലേക്ക് കടന്നു വരട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഈ ഈശോ നിൻ്റെ കൂടെ ഉണ്ടായിരിക്കട്ടെ എന്ന് പ്രത്യേകമായിട്ട് ഈശോയുടെ നാമത്തിൽ തന്നെ പ്രാർത്ഥിക്കുകയാണ്. നമ്മളെപ്പോഴും നമ്മുടെ ദൈവത്തിന് ഏറെ പ്രിയപ്പെട്ടവരായിട്ട് ജീവിക്കുന്നവരാണ്. പ്രിയപ്പെട്ടവരെന്ന് പറഞ്ഞാൽ നിഷ്കളങ്കരായി ജീവിക്കേണ്ടവരാണ്. അങ്ങനെയുള്ളവരെ ആ ദൈവം എപ്പോഴും ചേർത്ത് പിടിക്കുക. ഒരിക്കലും നഥാനിയേൽ ഈശോയുടെ അടുത്തേക്ക് വന്നപ്പോൾ നഥാനിയേലിനെ നഥാനിയേലിനെ കണ്ടുകൊണ്ട് ഈശോ പറയുന്ന ഒരു അഭിപ്രായമുണ്ട്. യോഹന്നാന്റെ സുവിശേഷം ഒന്നാമത്തെ അധ്യായം നാൽപ്പത്തി ഏഴാമത്തെ തിരുവചനത്തിലാണ് അത് രേഖപ്പെടുത്തിയിരിക്കുക. നഥാനിയേൽ തൻ്റെ അടുത്തേക്ക് വരുന്നത് കണ്ട് യേശു അവനെപ്പറ്റി പറഞ്ഞു, ഇതാ നിഷ്കപടനായ ഒരു യഥാർത്ഥ ഇസ്രായേൽക്കാരൻ. നഥാനിയേലിനെ കുറിച്ച് പറയുക, ഇതാ നിഷ്കപടനായ ഒരു യഥാർത്ഥ ഇസ്രായേൽക്കാരൻ. നിഷ്കപടൻ, കാപട്യമില്ലാത്ത വ്യക്തി. ഈശോയ്ക്ക് അങ്ങനെയുള്ളവരെ ഒത്തിരി ഇഷ്ടമാണ്. കാപട്യത്തെ ഈശോ എപ്പോഴും പൊളിച്ചെഴുതും നമ്മൾ കാണുന്നുണ്ട്. ഫരീസരുടെയും സദുക്കാരുടെയും നിയമജ്ഞരുടെയും ഒക്കെ കാപട്യമില്ലാത്ത നിഷ്കളങ്കമായ ഒരു ജീവിതം. പ്രിയ സഹോദര സഹോദരി, നീ മനസ്സ് വെച്ചാൽ നിനക്കത് സാധിക്കും. കാരണം നീ അല്ലല്ല, നിന്റെ കർത്താവ് നിന്നെ സഹായിക്കും. കാപട്യമില്ലാത്തൊരു ജീവിതം നിനക്കുണ്ടായിരിക്കട്ടെ. നമുക്കൊരു നിമിഷം ഒന്ന് പ്രാർത്ഥിക്കാം. ഒന്ന് കണ്ണുകളൊന്ന് അടയ്ക്കാം, കരങ്ങളെ ഒന്ന് ചേർത്ത് പിടിക്കാം. നല്ലവനായ കർത്താവെ, എന്നെ കേൾക്കുന്ന ഈ വ്യക്തിയെ സമർപ്പിക്കുകയാണ്. കാപട്യമില്ലാത്തൊരു ജീവിതം എപ്പോഴും അത് നയിക്കുവാനായിട്ട് ഈ വ്യക്തിയെ അങ്ങ് സഹായിക്കണമേ. ജീവിതത്തിൽ എന്ത് പ്രതിസന്ധികളുണ്ടായാലും സത്യത്തിൻ്റെയും നീതിയുടെ മാർഗത്തിൽ മാത്രം ചരിക്കുവാനായിട്ട്, നിന്റെ വഴി വിട്ടു പോകാതെ ജീവിക്കുവാനായിട്ട് ഈ വ്യക്തിയെ അനുഗ്രഹിക്കണമേ. ഇന്നത്തെ ദിവസം നിന്റെ നാമത്തിൽ അനുഗ്രഹിക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സർവ്വവിധ നന്മകൾ കൊണ്ട് നിറയപ്പെട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ജീവനുമെൻ്റെ സർവസ്വവും മുൻപിലണച്ച് കുമ്പിടുന്നു. ജീവനുമെൻ്റെ സർവസ്വവും മുൻപിലണച്ച് കുമ്പിടുന്നു.